തൊടിയൂർ ദേശായി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ അക്ഷരോത്സവം സംഘടിപ്പിച്ചു. അടുത്ത വർഷം ഗ്രന്ഥശാല 80 വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി 2 വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായാണ് അക്ഷരോത്സവം നടത്തിയത്.
തൊടിയൂർ തഴവ മഹാദേവ ദേശായി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ദേശായി അക്ഷരോത്സവം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നടത്തിയ പൊതുസമ്മേളനം എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു.
ചെകുത്താന്റെ നാട്ടിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാടാക്കി നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കാൻ ഈ മഹാരഥന്മാരെല്ലാം വഹിച്ച പങ്കിനെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. ഇന്നത്തെ സവിശേഷതയും അത് തന്നെയാണ്. ഇവിടെ ബഹുമാന്യ ശ്രീ ഏഴാച്ചേരി പറഞ്ഞതുപോലെ റെഡീമർ ബോട്ടപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മഹാകവി കുമാരനാശാൻ നഷ്ടപ്പെട്ടതിന്റെ 100-ാം വാർഷിക ദിനം കൂടിയാണ്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്നൊരു നാടിന്റെ അവസ്ഥയെ ദുരവസ്ഥയായി ചിത്രീകരിച്ച മഹാനായ അനശ്വരനായ കവി കുമാരനാശാൻ നമ്മെ വിട്ടുപിരിഞ്ഞതിന്റെ 100-ാം വാർഷിക ദിനത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ പോണാൽ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി.കെ. മധു നിർവഹിച്ചു.
സ്നേഹമാണ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ മനസ്സിൽ സ്നേഹത്തിന് ശ്രീകൃഷ്ണന്റെ രൂപമുണ്ടാവാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരുപക്ഷെ ക്രിസ്തുദേവന്റെ രൂപമുണ്ടാവാം. അത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് അള്ളാഹുവിനെ കുറിച്ചായിരിക്കാം. അത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. പക്ഷെ ഇതിന്റെ എല്ലാം അന്തർധാര, ഈ ദേവതാ സങ്കല്പങ്ങളുടെ എല്ലാം തന്നെ അന്തർധാര എന്ന് പറയുന്നത് സ്നേഹമാണ്.
കവി ഏഴാച്ചേരി രാമചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി.
നല്ല പാട്ടുകൾ ഉണ്ടായത്, നല്ല കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായത്, സി.വി. രാമൻ അന്താരാഷ്ട്ര പ്രശസ്തനായി പുരസ്കൃതനായത്, ഇതെല്ലാം ഈ 40-കൾ, 50-കൾ, 60-കളുടെ പകുതി വരെയുള്ള ഈ കാലഘട്ടത്തിൽ തന്നെയായിരുന്നുവല്ലോ. കെപിഎസിയുടെ ഉദയം, കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഉദയം, ചങ്ങനാശ്ശേരിയിലെ ചാച്ചപ്പൻ എന്ന് പറയുന്നയാൾ നടത്തിയിരുന്ന ഗീതാ തിയേറ്റേഴ്സിന്റെ ഉദയം, KPAC Sulochana, ONV Kurup, Vayalar, V Bhaskaran, Thirunellur Karunakaran, communist കവികളായിട്ടുള്ള ചുവന്ന ദശകം, അവർ സൃഷ്ടിച്ച ചുവന്ന ദശകത്തിന്റെ ഉദയം, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ ഉണ്ടായത്. അവിടുന്ന് മെല്ലെ മെല്ലെ വന്ന് 90-കൾ മുതൽക്ക് ഇങ്ങോട്ട് പരിശോധിച്ചാൽ മെല്ലെ മെല്ലെ കൗണ്ട് ഡൗൺ തുടങ്ങി എന്നുള്ളത് നിഷ്പക്ഷമതികൾക്ക് സമ്മതിക്കേണ്ടി വരും.
പരിപാടിയിൽ എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president V Sadasivan, Sudheer Karikkal, B Susheelayamma, K Somachandran, advocate G V Unnithan, Beena Thampan, Asha Raghunatha, G Maheshwari, S Aromal, Adithyan, Ashok Kumar Illikkulam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.